കേരള ഹെൽത്ത് സർവ്വീസസ് മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന കൺവെൻഷനും വിരമിക്കുന്ന പ്രവർത്തകർക്കുള്ള യാത്രയയപ്പും ചെമ്മട്ടംവയലിൽ വെച്ച് നടന്നു. സംസ്ഥാന പ്രസിഡന്റ് ഇ.ജെ. വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kanhangad ചെമ്മട്ടംവയലിലെ KGMOA ഹാളിൽ വെച്ച് നടന്ന കേരള ഹെൽത്ത് സർവീസസ് മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന കൺവെൻഷനും വിരമിക്കുന്ന പ്രവർത്തകർക്കുള്ള യാത്രയയപ്പും സംസ്ഥാന പ്രസിഡന്റ് ഇ.ജെ. വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഈ എഴുത്തും വായനയും ഒക്കെ നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് പലതും നഷ്ടപ്പെടുന്നത്. ഇന്നലെ കഴിഞ്ഞ ദിവസം കണ്ടു, മമ്മൂട്ടിയുടെ സിനിമ കാണരുത്, മമ്മൂട്ടിയുടെ സിനിമ കണ്ടാൽ അത് ശരിയാവില്ല, പുതിയ സിനിമ. അപ്പോൾ അപ്പുറത്ത് മോഹൻലാലിന്റെ സിനിമ കാണരുത്, അത് അതിനേക്കാൾ വലിയ പ്രശ്നമാണ്. എല്ലാം നമ്മൾ പകുത്തെടുത്തുകൊണ്ടിരിക്കുന്നു. എന്താ പറയാ, നിലാവ് നിങ്ങളുടേതാണ്, സൂര്യൻ ഞങ്ങളുടേതാണ്, കത്തി നിങ്ങളുടേതാണ്, കുരിശ് ഞങ്ങളുടേതാണ്. ആ ഒരു ചിന്തയിലേക്ക് മനുഷ്യൻ പോകുന്നത് വായനയുടെ കുറവുള്ളപ്പോഴാണ്. വായന മനുഷ്യനെ സംസ്കരിച്ചെടുക്കുന്നു, പുതിയൊരു മനുഷ്യനായി രൂപപ്പെടുത്തുന്നു. ആ ഒരു വായനയ്ക്ക് വേണ്ടി, ആ ഒരു സാംസ്കാരിക പ്രവർത്തനത്തിന് വേണ്ടി എക്കാലവും നിലനിൽ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ് പി.വി. ദിനേശൻ സാർ.
ചടങ്ങിൽ വി.വി. രവീന്ദ്രൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് കെ പവിത്രൻ സ്വാഗതവും സ്റ്റേറ്റ് കൗൺസിലർ സി പ്രദീപ് നന്ദിയും പറഞ്ഞു. തുടർന്ന് സർവീസിൽ നിന്ന് വിരമിക്കുന്ന മുൻ സംസ്ഥാന പ്രസിഡന്റ് പി.വി. ദിനേശൻ പ്രവർത്തകരായ ഹമീദ്, ബിന്ദു എന്നിവർക്കുള്ള യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ മനോജ് ഉദ്ഘാടനം ചെയ്തു. മുൻ സംസ്ഥാന പ്രസിഡന്റുമാരായ മുഹമ്മദ് ഹുസൈൻ, മാർട്ടിൻ പെരേര എന്നിവർ ഉപഹാര സമർപ്പണം നിർവഹിച്ച് സംസാരിച്ചു. തുടർന്ന് വിവിധ ജില്ലകളുടെ പ്രതിനിധികൾ വിരമിക്കുന്ന പ്രവർത്തകർക്ക് ആശംസകൾ നേർന്നു. ആശ്രിത നിയമനം സംബന്ധിച്ച് സർക്കാർ പുറത്തിറക്കിയ പുതിയ മാനദണ്ഡങ്ങളിൽ ഒട്ടേറെ അപാകതകളുണ്ട്. അതുകൊണ്ട് തന്നെ അത് അടിയന്തരമായി പുനഃപരിശോധിക്കണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. News bureau, Kanhangad.